നമസ്കാരം, ഞാൻ Ratheesh Rajan. കൊല്ലവർഷം 1201-ാം ആണ്ട്, അതായത് 2025 ഓഗസ്റ്റ് മാസം 17-ാം തീയതി മുതൽ 2026 ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെയുള്ള ഒരു വർഷക്കാലം പൂരം നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള സാമാന്യമായിട്ടുള്ള ഫലങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. പൂരം നക്ഷത്രം ചിങ്ങക്കൂറിൽ വരുന്ന ഒരു നക്ഷത്ര സമൂഹമാണ്. ചിങ്ങക്കൂറുകാർക്ക് അല്ലെങ്കിൽ പൂര നക്ഷത്രത്തിന് ഇപ്പോൾ വ്യാഴം 11-ൽ നിൽക്കുന്ന ഒരു സമയമാണ്. ഏറ്റവും അധികം ഈശ്വരാധീനമുള്ള ഒരു സമയമാണ്. വളരെ കാലങ്ങളായിട്ട് മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ സാധിക്കുന്നതിനും അവരുടെ ആഗ്രഹ സഫലീകരണത്തിനൊക്കെ ഉള്ള ഒരു സമയമാണ് ഇപ്പോൾ ഇനി വരാൻ പോകുന്ന ഒരു വർഷക്കാലം. അതുപോലെ സഹോദരന്മാരായിട്ടോ അല്ലെങ്കിൽ സഹോദര തുല്യരായിട്ടുള്ള ആളുകളൊക്കെ ആയിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഈ ഒരു സമയത്ത് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ച ഒരു ഉപരനക്ഷത്രക്കാർ പ്രതീക്ഷിച്ച രീതിയിലുള്ള സഹായങ്ങൾ പലരിൽ നിന്നും കിട്ടുമെന്ന് വിചാരിച്ചിരുന്ന സഹായങ്ങൾ കിട്ടാതെ വരുന്ന ഒരു അവസ്ഥ ഈ ഒരു വർഷക്കാലം ഉണ്ടാവും. വിവാഹം വളരെ കാലങ്ങളായിട്ട് വിവാഹം നടത്താനായിട്ടൊക്കെ അല്ലെങ്കിൽ വിവാഹം ആലോചിച്ചിരിക്കുന്ന ആളുകൾ വിവാഹ ബന്ധത്തിലേക്ക് ഏർപ്പെടുന്നതിനും വിവാഹം നടക്കുന്നതിനുമൊക്കെ ഉള്ള ഒരു സമയമുണ്ടാവും. അതുപോലെ തന്നെ പ്രണയ ബന്ധപ്പെട്ട് പ്രണയിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ പുതിയ പ്രണയങ്ങളൊക്കെ തുടങ്ങുന്ന ഒരു സമയം കൂടിയായിരിക്കും ഈ ഒരു വർഷക്കാലം. എല്ലാ കാര്യങ്ങളിലും പൊതുവെ ഒരു സംശയത്തോടു കൂടി നോക്കുന്ന അല്ലെങ്കിൽ സംശയത്തോടു കൂടി കാര്യങ്ങളെ നോക്കുന്ന ഒരു കാലമായിരിക്കും ഇനി വരാൻ പോകുന്നത്. പ്രത്യേകിച്ച് ആരോഗ്യപരമായിട്ടുള്ള കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് വരാൻ പോകുന്ന ഒരു വർഷക്കാലം. വീഴ്ച അല്ലെങ്കിൽ മുറിവ്, ഒടിവ്, ചതവ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ഉയർന്ന വയറ് സംബന്ധമായിട്ടുള്ള ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കുള്ള ഒരു സാധ്യത ഈ ഒരു സമയത്തുണ്ട്. ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അതൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യത ഈ ഒരു സമയത്ത് കൂടുതലാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. യാത്രകൾ, പ്രത്യേകിച്ച് ദൂരയാത്രകളും അതുപോലെ ചെറിയ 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 അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോകുന്ന യാത്രകളെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ആധ്യാത്മികമായിട്ടുള്ള യാത്രകൾ, ക്ഷേത്ര ദർശനം പോലുള്ള യാത്രകൾ, അത് ചില അടുത്തുള്ള ക്ഷേത്രങ്ങളിലും അതുപോലെ തന്നെ വളരെ അകലെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നതിനുള്ള ഒരു സമയം കൂടിയാണ് ഇപ്പോൾ ഉള്ളത്. ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ കുറച്ചും കൂടിയൊക്കെ താല്പര്യം ഈ ഒരു സമയത്ത് ഉണ്ടാവും. സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും ഈ ഒരു സമയത്ത് കൂടുതൽ ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ, ഗുണകരമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ ഈ ഒരു സമയത്തുണ്ടാവും. തലമുടി കൊഴിയുന്നൊരു സ്വഭാവം, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കൊക്കെ ഈ ഒരു സമയത്ത് തലമുടി കൊഴിയുന്ന ഒരു സ്വഭാവം എന്നൊരു പ്രത്യേകത അല്ലെങ്കിൽ ആ ഒരു ദോഷം ഈ ഒരു സമയത്തുണ്ടാവും. ശരീരം ക്രമാതീതമായിട്ട് ചൂടാവുന്ന ഒരു ദോഷവും കൂടി ഈ ഒരു സമയത്ത് പിന്നെ പൂരനക്ഷത്രക്കാർക്ക് ഉണ്ടാവും. അതുപോലെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ചിന്തിക്കുമ്പോൾ ഇവർക്ക് പ്രത്യേകിച്ച്